നമസ്കാരം. ayodhya ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമായതോടെ കമ്മ്യൂണിസ്റ്റുകൾക്ക് അസ്വസ്ഥതാ രോഗം വർദ്ധിക്കുകയാണ്. ഈ മാസം ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ തത്സമയ സംപ്രേക്ഷണം കുട്ടികളെ കാണിക്കരുതെന്ന ആഹ്വാനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് C P M. C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജുവാണ് ഇതിന് ആഹ്വാനം നൽകിയിരിക്കുന്നത്. ആ സമയം വീടുകളിൽ ടി വി പ്രവർത്തിപ്പിക്കരുതെന്നാണ് ബിജു ആഹ്വാനം ചെയ്തിരിക്കുന്നത്. Kerala school teachers association Ernakulam ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ഇടത് നേതാവിന്റെ അഭിപ്രായ പ്രകടനം. വീട്ടിൽ കുട്ടികളെ ലൈവ് കാണാൻ അനുവദിക്കരുതെന്നും പഴയ ബാബറി കെട്ടിടത്തിന്റെ പഴയ ചിത്രങ്ങൾ കാണിച്ചു കൊടുക്കണമെന്നാണ് സഹാവിന്റെ നിർദ്ദേശം. ayodhya വിഷയത്തിൽ കാലങ്ങളായി ഹിന്ദു വിരുദ്ധ നിലപാട് സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സി പി എം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുമ്പോൾ ayodhya ശ്രീരാമ ജന്മഭൂമിയിൽ ഒരു ഭവ്യ മന്ദിരമെന്ന ഭാരതീയരുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നതിൽ വലിയ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയാണ് സി പി എം നേതാക്കൾ. ayodhya പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റിന്റെ ക്ഷണം നേരത്തെ സി പി എം ദേശീയ ജനറൽ സെക്രട്ടറി sitaramyechury നിരസിച്ചിരുന്നു. കൂടാതെ communist ചരിത്രകാരന്മാരാണ് ayodhya വിഷയം വിവാദമാക്കിയതെന്ന് ആദ്യവട്ടം തർക്കഭൂമിയിൽ ഖനനത്തിൽ പങ്കെടുത്ത പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥൻ കെ kkmohemmad ഇതിനു മുൻപ് വ്യക്തമാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് എഴുപത്തിയേഴ് കാലഘട്ടത്തിൽ എ എസ് എ സർവേ നടത്തിയപ്പോൾ അന്നത്തെ ഡയറക്ടർ ബി ബി ലാലായിരുന്നു. കെ കെ മുഹമ്മദും ആ ടീമിലെ ഒരംഗമായിരുന്നു. അന്ന് അദ്ദേഹം അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം ആർക്കിയോളജിക്കൽ സർവേയുടെ ദില്ലി സ്കൂൾ ഓഫ് ആർക്കിയോളജിയിൽ ഡിപ്ലോമയ്ക്ക് പഠിക്കുന്ന കാലത്ത് വിദ്യാർത്ഥി എന്ന നിലയിലാണ് കെ kkmohemmad ദൗത്യ സംഘത്തിന്റെ ഭാഗമായത്. ayodhya യിൽ ചരിത്രകാരൻ ബി ബി ലാലിന്റെ നേതൃത്വത്തിൽ ഖനനം ചെയ്തപ്പോൾ കിട്ടിയ പന്ത്രണ്ട് തൂണുകൾ ക്ഷേത്രത്തിൻ്റെതായിരുന്നുവെന്നും റൊമീല താപ്പർ പോലുള്ള communist പക്ഷത്തുള്ള ചരിത്ര വിദഗ്ധർ ഹിന്ദു ക്ഷേത്രത്തിന് എതിരായ നിലപാടാണ് എഴുതിയതെന്നും കെ kkmohemmad വ്യക്തമാക്കിയിരുന്നു. എന്നാൽ തൂണുകൾ മാത്രമല്ല, അവിടെ തർക്കമന്ദിരമാണ് ഉണ്ടായിരുന്നതെന്ന് തെളിയിക്കുന്ന ധാരാളം തെളിവുകൾ വേറെയുമുണ്ടെന്ന് അവകാശപ്പെട്ട് ബി ബി ലാൽ രംഗത്ത് വന്നുവെന്നും kkmohemmad പറഞ്ഞിരുന്നു. കൂടാതെ ഈ communist ചരിത്രകാരന്മാർ സ്ഥലം നേരിട്ട് നിരീക്ഷിക്കാതെയാണ് ക്ഷേത്രത്തിനെതിരായ നിലപാട് അന്ന് സമർപ്പിച്ചത്.
ഒരു വേള ഹിന്ദു സഹോദരന്മാരുമായി അനുരഞ്ജനത്തിൽ പോകുന്നതിന് വേണ്ടി ayodhyaയിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്ന മുസ്ലിം ജനതയെ തെറ്റിദ്ധരിപ്പിക്കുകയും വർഗീയവൽക്കരിക്കുകയും ചെയ്ത രാമക്ഷേത്രത്തിനെതിരായി തിരിച്ചത് ഇന്ത്യയിലെ ഇടതുപക്ഷ ചരിത്രകാരന്മാരായിരുന്നു. എസ് ഗോപാൽ, റൊമീല താപ്പർ, ബിപിൻ ചന്ദ്ര എന്നീ ജെ എൻ യു ചരിത്രകാരന്മാരും ഇർഫാൻ ഹബീബ്, ആർ എസ് ശർമ്മ, അക്തർ അലി, സൂരജ് ദാൻ, ഡി എൻ ധ എന്നീ ഇടത് ചരിത്രകാരന്മാരും ചേർന്നാണ് വ്യാജ ചരിത്ര നിർമ്മിതി നടത്തി തർക്കമന്ദിരത്തിന്റെ ആക്ഷൻ കമ്മിറ്റിക്ക് അനാവശ്യവാദമുയർത്താൻ പ്രേരണ നൽകിയതെന്നും kkmohemmad വ്യക്തമാക്കുന്നു. ഹിന്ദു സഹോദരങ്ങൾക്ക് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യഭൂമിയിൽ ക്ഷേത്രം നിർമ്മിക്കാൻ സ്വമേധയാ മുസ്ലിം സഹോദരങ്ങൾ സ്ഥലം വിട്ടു നൽകിയിരുന്നെങ്കിൽ അതിന്ത്യയിലെ ഹിന്ദു മുസ്ലിം ഐക്യത്തെ എത്രമാത്രം ഊട്ടിയുറപ്പിക്കുമായിരുന്നുവെന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ അവസരം നശിപ്പിച്ചു കളഞ്ഞത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒന്നായി പോകുന്നത് ഒരിക്കലും കമ്മ്യൂണിസ്റ്റുകാർ ഇഷ്ടപ്പെടുന്നില്ല. ഭിന്നിപ്പുണ്ടാക്കാൻ അവർ പല കള്ളക്കഥകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. എന്നാലത് ഇപ്പോഴും നിർബാധം തുടരുന്നുമുണ്ട്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.